പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. സങ്കീർത്തനങ്ങൾ 91:11. സ്നേഹമുള്ളവരെ, ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുന്ന ദിവസമാണ്. കാവൽ മാലാഖമാര് അവര് ആരാണ്? അവരെന്താണ് ചെയ്യുന്നത്? അവർ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവർക്ക് ശരീരമില്ല, അവർ അശരീരികളാണ്. അവര് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ദൈവം സൃഷ്ടിച്ചതാണ്. അവരെപ്പോഴും ദൈവത്തിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സേവിക്കുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം നമുക്കോരോരുത്തർക്കും നമ്മുടെ കൂടെ ആയിരിക്കുവാൻ ദൈവം ഒരു കാവൽ മാലാഖയെ വീതം നൽകിയിട്ടുണ്ട്. ഈ ഒരു സത്യം ഇത് നാം അറിഞ്ഞിരിക്കണം. നാം ജീവിച്ചിരിക്കുമ്പോൾ അത് അറിഞ്ഞിരിക്കണം. നമ്മൾ ജനിക്കുന്ന നിമിഷം മുതൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പ്രത്യേക ഒരു സെക്യൂരിറ്റിയാണ് ഓരോ ആത്മാവിനും ഓരോ മനുഷ്യ പൈതലിനും ഓരോ ദൂതനെ വീതം. കാവൽ ദൂതൻ, കാവൽ മാലാഖ, അവര് കൂടെയായിരിക്കാൻ വേണ്ടി അവരുടെ ജോലി ആ ഒരു വ്യക്തിയുടെ സംരക്ഷണമാണ്. അവരെന്തെല്ലാമാണ് ചെയ്യുന്നത്? അവര് നമുക്ക് നല്ല തീരുമാനങ്ങൾ, ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയുവാൻ നമ്മെ സഹായിച്ചുകൊണ്ട് കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ, to take the right choice, അവർ നമ്മളെ സഹായിക്കുകയാണ്. അവര് നമ്മളെ എപ്പോഴും ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നയിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്, നമ്മളെ സംരക്ഷിക്കുകയാണ്. നമുക്ക് പലതിനെയും ഭയമുണ്ട്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വന്യമൃഗങ്ങളെ നമുക്ക് ഭയമുണ്ട്, ഇഴജന്തുക്കളെ ചിലപ്പം ഭയമുണ്ട്, ചിലപ്പോൾ ഇരുട്ടിനെ പോലും ഭയമുണ്ട്, ചിലപ്പോൾ കള്ളന്മാരെ, മോഷ്ടാക്കളെ, ക്രിമിനലുകളെ ഒക്കെ നമുക്ക് ഭയമുണ്ട്. കാരണം നമ്മൾ ജീവനിൽ കൊതിയുള്ളവരാണ്. അതിനേക്കാളെല്ലാം കൂടുതലായിട്ട് നാം ഭയപ്പെടേണ്ടത് നമ്മുടെ നാശം, നിത്യനാശം ആഗ്രഹിക്കുന്ന തിന്മയുടെ ശക്തികൾ, പൈശാചിക ശക്തികളുണ്ട്. അവർക്കെതിരെ പോരാടുവാൻ.
ഇവർക്കെല്ലാം എതിരെ നമ്മളെ സംരക്ഷിക്കുവാൻ എപ്പോഴും നമ്മോട് കൂടെയായിരിക്കുന്ന, നാം ഉണരുമ്പോഴും നാം പ്രവർത്തിക്കുമ്പോഴും നാം ദൈവത്തെ മറന്ന് ജീവിക്കുമ്പോഴും ഒക്കെ നമ്മെ ഓർത്തുകൊണ്ട്, നമ്മെ നോക്കിക്കൊണ്ട്, നമ്മെ കണ്ടുകൊണ്ട്, നമ്മളെക്കുറിച്ചുള്ള സകല റിപ്പോർട്ടുകളും ദൈവത്തിന് നൽകിക്കൊണ്ട്, ദൈവത്തിന്റെ ഓരോ സന്ദേശങ്ങളും മെസ്സേജുകളും നമ്മൾ എത്തിച്ചുകൊണ്ട് അവരുടെ ജോലി അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാം ഉറങ്ങുമ്പോഴും അവർ പ്രവർത്തിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അത് നമ്മൾ അറിയണം, നാം തിരിച്ചറിയണം. നാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജനനത്തിന്റെ നിമിഷം മുതൽ മരണത്തിന്റെ നിമിഷം വരെ നമുക്ക് ഓരോരുത്തർക്കും ഒരു കാവൽ മാലാഖയെ ദൈവം നൽകിയിട്ടുണ്ട് എന്നുള്ള സത്യം അതൊരു കഥയല്ല. അത് വിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിശ്വാസ സത്യമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അതുപോലെ നമുക്ക് വേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കുന്ന കാവൽമാലാഖമാരോടും നന്ദിയുള്ളവരാകാം. അവരോട് നമുക്ക് അപേക്ഷിക്കാം. അവർ നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. അവരെ നമുക്ക് മറക്കാതിരിക്കാം. അതുവഴിയായിട്ട് ദൈവത്തിന്റെ സംരക്ഷണം നമുക്ക് കൂടുതൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ മാലാഖയുടെ സ്വരം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. പുറപ്പാടിന്റെ പുസ്തകം 23-ാം അധ്യായത്തിൽ ഇങ്ങനെ കാണുന്നു: അവന്റെ വാക്ക് കേൾക്കുകയും ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യുമെങ്കിൽ നിന്റെ ശത്രുക്കൾക്ക് ഞാൻ ശത്രുവായിരിക്കും, നിന്റെ എതിരാളികൾക്ക് ഞാൻ എതിരാളിയുമായിരിക്കും. ദൈവത്തിന്റെ സ്വരം കേൾക്കുവാൻ, കാവൽമാലാഖയുടെ സ്വരം കേൾക്കുവാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ, ഭയപ്പെടാതെ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും കാവൽമാലാഖയുടെ സംരക്ഷണവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.